മാള ഹോളിഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടന്നു വന്നിരുന്ന സ്റ്റോഗോ ഫെസ്റ്റിന് സമാപനമായി. സമാപന സമ്മേളനം പ്രശസ്ത സിനിമാ സംവിധായകൻ സിബി മലയിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് മലയാള ഭാഷയിൽ സംസാരിക്കുന്നത് എടുത്തു പറഞ്ഞുകൊണ്ട് മലയാള ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ബോധവാന്മാരാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന എന്റെ സിനിമയെക്കുറിച്ച് അദ്ദേഹം അത് തിയേറ്ററിൽ പോയി കണ്ട അനുഭവത്തെക്കുറിച്ചാണ് പങ്കുവച്ചത്. ശുദ്ധമായ മലയാളത്തിൽ സംസാരിച്ചു എന്നുള്ളതാണ്. രാജസ്ഥാൻ സ്വദേശിയായ അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ആ, ജോലിക്കായി കടന്നു വന്ന ആ കാലഘട്ടത്തിൽ ഈ മലയാളികളെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ട്, മലയാള ഭാഷയെ പഠിച്ചുകൊണ്ട്, മലയാള സിനിമയും മലയാളികളെയും സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവകാലം മുഴുവൻ ഇവിടെ ചെലവഴിച്ച ഒരാളാണ്. എത്ര സന്തോഷമാണ് ഒരു ഒരു രാജസ്ഥാൻ സ്വദേശി നമ്മുടെ ഭാഷ എത്ര ശുദ്ധമായ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കാൻ കഴിയുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് ആ രീതിയിൽ അഭിമാനിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്. പൊതുവേ നമ്മുടെ മലയാളികളുടെ ഒരു ചിന്ത ഇംഗ്ലീഷ് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും മികച്ച ആൾക്കാർ, ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് ഒരാളുടെ ആ, ഒരു എന്താ ഒരു ഒരാൾ അങ്ങനെ ആൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വളരെ അത്ഭുതത്തോടെ, അസൂയയോടെ, അഭിമാനത്തോടെ നോക്കി സൃഷ്ടി അവമതിപ്പ് സൃഷ്ടിക്കാനുള്ള കാര്യമുള്ള നമ്മുടെ ഭാഷ മോശമാണ്, നമ്മുടെ ഭാഷ സംസാരിച്ചാൽ ഫൈനടിക്കും, ഇംഗ്ലീഷാണ് ഏറ്റവും വലുത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് വായിക്കണം, പഠിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുണ്ടാകണം. കാരണം നമ്മൾ ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക് നമ്മൾ നമ്മുടെ ഭാവിയിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് ഈ ഭാഷയുടെ സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ടാകണം. പക്ഷേ അതിന് നമ്മുടെ സ്വന്തം ഭാഷ ഇകഴ്ത്തിക്കൊണ്ടാകരുത് അത്തരത്തിലുള്ള ഒരു പഠനവും മുന്നോട്ട് മുന്നേറ്റവും സംഭവിക്കേണ്ടത് എന്ന് ഞാൻ കുട്ടികളെയും അധ്യാപകരെയും മാതാപിതാക്കളെയും ഒക്കെ ഓർമ്മിപ്പിക്കാം.
മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ചും കുട്ടികൾ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ എന്നിവ കരുതലോടെ ഉപയോഗിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും രക്ഷിതാക്കൾ മക്കളെ കരുതലോടെ നിരീക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
എന്റെ അഭിപ്രായത്തിൽ ഈ നിയമം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം നിയമം ഞാൻ മൊത്തം വായിച്ചു നോക്കി, അതിനകത്ത് സോഷ്യൽ മീഡിയ കമ്പനികൾ, അതായത് ആ, നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അവരോടാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അവർ എൻഷുർ ചെയ്യണം, ഇത് ഒരു കുട്ടി അവരുടെ സർവീസ് ഒരു കുട്ടി ഉപയോഗിക്കാൻ പാടില്ല. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ആളുകൾ ഒരു കുട്ടി അക്കൗണ്ട് തുടങ്ങാൻ പോകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ ആള് അമേരിക്കയിൽ ഇരിക്കുമ്പോൾ മനസ്സിലാക്കണം, ഇത് പതിനാറ് വയസ്സിന്റെ താഴെയുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് അക്കൗണ്ട് തുറ അതുകൊണ്ടാണ് അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കേണ്ട. ഇത് നടക്കില്ല. നാളെ ഒരു ഉദാഹരണം, ഒരു അമ്മ തന്നെ അമ്മയുടെ സ്വന്തം ഫോൺ നിന്ന് കുട്ടിയെ ഒരു മൊബൈൽ ഫോൺ കാണാൻ അനുവദിച്ചാൽ അവരുടെ പുതിയ അക്കൗണ്ടിന്റെ ആവശ്യമേ ഇല്ല.
ചടങ്ങിൽ ജോയൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റോഗോ ഫെസ്റ്റിൽ വിജയികളായവർക്ക് ഫിലിം ഡയറക്ടർ സിബി മലയിൽ അവാർഡുകൾ സമ്മാനിച്ചു. Linda R, doctor Prashant K, Holy Grace academy chairman Benny John Ainickal, principal Bini M തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.